നമസ്കാരം. അയോധ്യയിലെ ശ്രീരാമ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വളരെയേറെ വിവാദങ്ങൾ പലർക്കും നേരിടേണ്ടി വരികയാണ്. എന്തിനാണ് ഈ വിവാദങ്ങൾ? ശ്രീരാമൻ ഭാരത സംസ്കാരത്തിൻ്റെ ഒരു മഹത്തായ പ്രതീകമാണ്, മര്യാദ പുരുഷോത്തമൻ. അതുകൊണ്ട് തന്നെയാണ് ഒരു കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലും ഭാരതത്തെ ഒരു ക്ഷേമരാഷ്ട്രം എന്ന തരത്തിൽ, രാമരാഷ്ട്രം എന്ന തരത്തിൽ വിശേഷിപ്പിക്കാൻ തയ്യാറായിട്ടുള്ളത്. ശ്രീരാമൻ, ശ്രീരാമചന്ദ്രൻ ഭാരതീയ സംസ്കാരത്തിൽ അത്തരത്തിലൊരു മഹത്തായ പ്രതീകമാണ്. എല്ലാ നന്മകളുടെയും എല്ലാ ധർമ്മത്തിൻ്റെയും ഒരു വലിയ സാംസ്കാരികമായ ഒരു പ്രതീകമായി ഭാരതീയ ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ അയോധ്യയിൽ ഒരു ക്ഷേത്രം ഉയർന്നു വരികയാണ്. അത് കോടതി വിധി പ്രകാരം സർക്കാർ ആ ഒരു സംവിധാനത്തിലേക്ക് നീങ്ങി. ഒരു പക്ഷേ ബി ജെ പി ഒരു കാലത്ത് പറഞ്ഞിട്ടുള്ള അവരുടെ പ്രകടന പത്രികയിലെ ഒരു കാര്യമാണ്. അപ്പൊ അത് സാക്ഷാത്കരിക്കപ്പെടുകയാണ്. അതിനകത്ത് ഇനി രാഷ്ട്രീയം ഇല്ല. അത് ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളുടെയും, ഭാരതത്തിന് പുറത്തുള്ള ഭാരതത്തെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഭാരതീയ സനാതന സംസ്കാരം ഇഷ്ടപ്പെടുന്ന മുഴുവൻ ആൾക്കാരുടെയും ലോക ജനതയുടെ തന്നെ ഒരു ആരാധ്യ കേന്ദ്രമാണ്. അവിടെ ജാതി, മത, വർണ്ണ, ഭാഷാ ഭേദങ്ങൾ ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ പ്രതികരണങ്ങൾ നടത്തുന്നവർ മനസ്സിലാക്കണം. ഞാൻ ഈ പ്രതികരണത്തിലേക്ക് വന്നത്, ആർക്കും സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കാൻ സാധിക്കും. അത് ആരോഗ്യകരമായ ഒരു പ്രതികരണമായിരിക്കണം. അല്ലാതെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റ് ഒരു അണുവായുധം പോലെ സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കാൻ പാടില്ല. ആണവശക്തി രണ്ടു തരത്തിൽ ഉപയോഗിക്കാം. പൊതുജന നന്മയ്ക്ക് ഉപയോഗിക്കാം, പൊതുജനങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഒരാളിനെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടല്ല, പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ, ആശയങ്ങൾ പറയുവാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ തെറ്റായ ധാരണകൾ പിറത്താൻ വേണ്ടിയിട്ടല്ല. സംഗീത ലോകത്ത് നമ്മുടെ വാനമ്പാടിയായി എല്ലാവരും പാടി പുകഴ്ത്തിയിട്ടുള്ള ശ്രീ കെ എസ് ചിത്ര വളരെ പെട്ടെന്ന് തന്നെ കുറെ പേരുടെ ഇഷ്ടക്കേടിന് ഇടയായിരിക്കുകയാണ്. എന്താണ് കാരണം? ശ്രീമതി കെ എസ് ചിത്ര രാമക്ഷേത്രത്തെക്കുറിച്ചിട്ടും അതിന്റെ പ്രാണപ്രതിഷ്ഠാ സമയത്ത് ഇന്ന ഇന്ന തരത്തിൽ ഭക്തജനങ്ങൾ ചെയ്താൽ ചെയ്യണമെന്ന് ഒരു അപേക്ഷ നടത്തി. ഈ അപേക്ഷയെ ആൾക്കാർക്ക്, ഭക്തജനങ്ങളോടാണ് ശ്രീമതി കെ എസ് ചിത്ര അങ്ങനെ ഒരു അപേക്ഷ നടത്തിയിട്ടുള്ളത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്തരം ഒരു അപേക്ഷ നടത്തുമ്പോൾ ആ അപേക്ഷ സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യാം. തിരസ്കരിക്കുന്നവർക്ക് വേണ്ട, അല്ലാതെ അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ ഇത് ഒരു ആളുടെ അപേക്ഷയ്ക്ക് വിപരീതമായി കടന്നു കയറി അവരുടെ വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ മൗലിക അവകാശമാണ് അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ ആശയങ്ങൾ പറയുക എന്ന് പറയുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ ഒരു ഭരണഘടന അനുവദിച്ചിട്ടില്ല. ഭരണഘടന നമുക്ക് തന്നിട്ടുള്ള സ്വാതന്ത്ര്യം, ഒരു മൗലിക അവകാശം എന്ന് പറയുന്നത് എൻ്റെ ആശയ അഭിപ്രായങ്ങൾ.
സ്വതന്ത്രമായി നിർഭയത്തോടെ എനിക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നു. അതിന്ന് സോഷ്യൽ മീഡിയയിലൂടെ സാധിക്കുന്നു. അത് തന്നെയാണ് ശ്രീമതി കെ എസ് ചിത്ര ചെയ്തിട്ടുള്ളത്. ആ ശ്രീമതി കെ എസ് ചിത്ര അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത് ഭക്തജനങ്ങളോടാണ്, ഭക്തജന കോടികളോടാണ്. ഇങ്ങനെ ചെയ്താൽ അത് കുടുംബ ഐശ്വര്യത്തിനും, എത്രയോ ക്ഷേത്രങ്ങളിൽ അത്തരത്തിൽ കാര്യങ്ങളുണ്ടാകുന്നു, കുടുംബ ഐശ്വര്യത്തിനും മറ്റു തല അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം, അത്തരത്തിലുള്ള അഭിപ്രായമാണ് ചെയ്തത്. അതിനകത്ത് രാഷ്ട്രീയ ലാക്കോടുകൂടി അതിനെ കാണാനോ എടുക്കാനോ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് അസഹിഷ്ണുതയാണ്. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരുപക്ഷെ ശ്രീരാമനോ ശ്രീരാമചന്ദ്ര നമ്മുടെ ഈ സനാതന ധർമ്മത്തെയോ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നവർ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തിൽ അന്ധമായി ചെന്ന് ചാടിപ്പോയവർ, അവർ സ്വതന്ത്രമായി ചിന്തിക്കണം. സ്വാതന്ത്ര്യത്തോടെ അവരുടെ മനസ്സിനെ, ഓരോ മനുഷ്യനും അവന്റെ മസ്തിഷ്കം സ്വതന്ത്രമായി ചിന്തിക്കാനുള്ളതാണ്. അവന്റെ ചിന്തകൾക്ക് അവന്റെ മസ്തിഷ്കത്തെ മറ്റൊരാൾ കടന്നു കയറിയിരുന്ന് അല്ലെങ്കിൽ മറ്റൊരു ആശയം വന്നിട്ട് നമ്മൾ ഇതാക്കാൻ പാടില്ല. ഏത് ആശയങ്ങളെയും നമുക്ക് കാണാനും കേൾക്കാനും അതിനെ ചോദ്യം ചെയ്യാനും നമുക്ക് സാധിക്കണം. പക്ഷേ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കപ്പെടേണ്ടതാണ്. ശ്രീമതി കെ എസ് ചിത്ര അത്ര വലിയ അക്ഷന്തവ്യമായ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. മാ മാപ്പ് കൊടുക്കണം അല്ലെങ്കിൽ ക്ഷമ ഇപ്പോഴൊന്ന് ക്ഷമിക്കണം എന്നൊക്കെ പറയേണ്ടത് ആരോടാണ്? ആരാണ് ക്ഷമിക്കേണ്ടത് ഇവിടെ? അവിടെയാണ് ഇവിടെയുള്ള കാതലായ പ്രശ്നം നിലനിൽക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അങ്ങനെ ആരുടെയും അക്ഷമയെ ശ്രീമതി കെ എസ് ചിത്ര അവരുടെ ഒരു അപേക്ഷയിലൂടെ വിഷമിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സങ്കടം ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ആർക്കാണ് അങ്ങനെ ക്ഷമ അക്ഷമരായി തീർന്നിട്ടുള്ളത്? അവരക്ഷമരാകേണ്ട ആവശ്യമില്ല. അവരുടെ അക്ഷമരാകേണ്ട ആ ഒരു ഉള്ളിന്റെ ഉള്ളിലിരിക്കുന്ന വികാരമുണ്ടല്ലോ, ആ വികാരത്തെ എടുത്ത് കളഞ്ഞാൽ മാത്രം മതി. ഇവിടെ ഓരോ മതവിഭാഗങ്ങൾക്കും അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. ആ ഓരോ മതവിശ്വാസങ്ങൾക്ക് വേണ്ടി അവർ നിലകൊള്ളും. അവരുടെ ആ കാര്യങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും. എത്രയെത്ര അഭിപ്രായങ്ങൾ ഓരോ വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവരുടെ രേഖപ്പെടുത്തുന്നുണ്ട്. അത് എത്രയോ ആൾക്കാരുടെ ക്ഷമ കെടുത്തുന്നുണ്ട്. അങ്ങനെ പാടില്ല. അത് എൻ്റെ അഭിപ്രായങ്ങൾ, എൻ്റെ വിശ്വാസം, എൻ്റെ താല്പര്യങ്ങൾ, എൻ്റെ വിശ്വാസം ഞാൻ എൻ്റെ ഭക്തജനങ്ങളോട് പറയുന്നത് പോലെ മാത്രമാണ്. ഒരു ക്ഷേത്രവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യം കെ എസ് ചിത്ര രേഖപ്പെടുത്തി എന്ന് മാത്രം. ഈ ഞാൻ ഒരിക്കൽ കേട്ടിട്ടുണ്ട്, ക്രിസ്ത്യൻ ഓരോ ക്രിസ്ത്യാനികളും ഓരോ മിഷണറിമാരാണ്. അവർ എന്താണ് ആ മിഷണറിമാരാണ്. മിഷണറിമാരാകുമ്പോൾ അവർ ആ ക്രിസ്തു മതത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് അവർ ഓരോ സമയവും വിനിയോഗിക്കണമെന്നാണ് ആഹ്വാനം ചെയ്യപ്പെടുന്നത്. അതുപോലെ ഓരോ ഇസ്ലാമും അള്ളാഹുവിന്റെ കൽപ്പനകളെ മാനിക്കേണ്ടതാണ്. ആ അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് അനുസരിച്ച് ജീവിക്കണം എന്ന് അനുശാസിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന് വിപരീതമായി വരുന്നതിന് അവർ ചിലപ്പോൾ ചോദ്യം ചെയ്യും, പറയും, അങ്ങനെയൊക്കെ പറയും. അത്തരത്തിലൊരു കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ കെ എസ് ചിത്രയെ സംബന്ധിച്ച് അവർ പാരമ്പര്യമായി അവർ വിശ്വസിച്ച് പോരുന്ന ഒരു വലിയ വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അവർ സംസാരിക്കുമ്പോൾ അതിനെ ഇത്രയും നികൃഷ്ടമായി ചോദ്യം ചെയ്യപ്പെടാൻ ആർക്കാണ് അവകാശം? അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി ആ അഭിപ്രായങ്ങൾ കേൾക്കാം, കേൾക്കാതിരിക്കാം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഈ സന്ദർഭത്തിൽ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പ്രതിഷ്ഠാകർമ്മം നടക്കുന്ന സമയത്ത് ശ്രീമതി കെ എസ് ചിത്രയെ പോലുള്ളവർ അത്തരത്തിൽ അവരുടെ പണയപ്പെടുത്താത്ത മസ്തിഷ്കം അവരെ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയതാണ്. ഈ പ്രതിഷേധം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സമയം വരുന്ന സമയത്ത് മുഴുവൻ സാംസ്കാരികം ഈ ഒരു ആശയം ഭക്തജനങ്ങളായിട്ടുള്ളവർ ഭക്തി മനസ്സിൽ സൂക്ഷിക്കുന്നവരുണ്ടെങ്കിൽ ഇത് ആ തരത്തിൽ മുന്നോട്ട് വന്ന് ധാരാളം പേര് ഈ കാര്യത്തിൽ കെ എസ് ചിത്രയെ പോലെ പ്രതികരിക്കാൻ തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ സാമൂഹ്യ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് എന്തും കുത്തി നിറയ്ക്കാവുന്ന ഒന്നായി മാറരുത്. പണ്ട് നോവലിനെ കുറിച്ച് എച്ച് ജി വെൽസ് പറഞ്ഞിട്ടുണ്ട്, എന്തും കുത്തി നിറയ്ക്കാവുന്ന കീറ ചാക്കാണ് നോവൽ എന്ന് എച്ച് ജി വെൽസ് ആണ് പറഞ്ഞത്. അതുപോലെ എന്തും കുത്തി നിറയ്ക്കാവുന്ന ഒരു കീറ ചാക്കായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയകളെ ആൾക്കാർ കാണരുത്, അങ്ങനെ ഉപയോഗിക്കരുത്, അതിനെ തകർക്കരുത്. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നത്, ഇന്ന് ശ്രീരാമ പട്ടാഭിഷ അല്ല ശ്രീരാമ പ്രതിഷ്ഠ നടക്കുന്ന ആ ക്ഷേത്രം ഒരു പത്ത് ഇരുപത് വർഷം കഴിയുന്ന സമയത്ത് ലോകത്തിന്റെ മുഴുവൻ ആരാധനാ കേന്ദ്രമായി ലോക ജനങ്ങൾ മുഴുവൻ വന്നു പോകുന്ന ഒരു വലിയ ആശയത്തിന്റെ സനാതന ധർമ്മത്തിന്റെ പ്രസരിപ്പുണ്ടാകുന്നൊരു മഹത്തായ ക്ഷേത്രമായി മാറുകയാണ്, സ്ഥാപനമായി മാറുകയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അത് പറയാൻ കാരണം സ്വാമി വിവേകാനന്ദൻ, നമുക്ക് സ്വാമി വിവേകാനന്ദനെ കുറിച്ചിട്ടറിയാം. ഒരു കാലത്ത് വിവേകാനന്ദനെ ആക്ഷേപിച്ചവരെന്ന് വിവേകാനന്ദനെ ചുമന്ന് നടക്കുന്നുണ്ട്, അത് മറ്റൊരു കാര്യം. പക്ഷെ ഞാൻ പറയാൻ വന്നത്, കന്യാകുമാരിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു അതിനെ കുറിച്ചുള്ള ചിന്തകൾ തുടങ്ങിയത്, എഴുപത് ആണെന്ന് തോന്നുന്നു എന്റെ ഉദ്ഘാടന മറ്റു കാര്യങ്ങൾ നടക്കുന്നത്. അന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാട് ഇവിടെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നിൽക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ സംസ്ഥാനങ്ങളും, ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളും കന്യാകുമാരിയിലെ വിവേകാനന്ദ സ്മാരകത്തിന് വേണ്ടിയിട്ട് ആ അവിടെ നിന്ന് സംഭാവന ചെയ്തു. വിവേകാനന്ദ സ്മാരകത്തിന് വേണ്ടിയിട്ട് സംഭാവനകൾ ചെയ്തു. പക്ഷേ അന്ന് സംഭാവന ചെയ്യാറുന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ മന്ത്രിസഭ, കേരള സംസ്ഥാനം മാത്രമാണ് അന്ന് യഥാർത്ഥത്തിൽ ഈ വിവേകാനന്ദ സാംസ്കാരിക വിവേകാനന്ദ കേന്ദ്രത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിവേകാനന്ദ സ്മാരകത്തിന്, കന്യാകുമാരിയിലെ സ്മാരകത്തിന് വേണ്ടിയിട്ട് ഒരു പൈസ പോലും നൽകാതിരുന്നത്. ഇന്നാണെങ്കിലോ, ഇന്ന് അത് അവർ പറഞ്ഞാൽ അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. എത്ര പേർക്കറിയാം ഇത്? അപ്പൊ ഇന്നും വിവേകാനന്ദ കേന്ദ്രം അല്ലെങ്കിൽ വിവേകാനന്ദ വിവേകാനന്ദ കേന്ദ്രം, കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രം ലോകശ്രദ്ധ ആകർഷിക്കപ്പെട്ടതാണ്. എത്ര എത്ര ആളുകളാണ് അവിടെ വന്നു പോകുന്നത്. ഇന്ന് ഇവിടെയുള്ള ആൾക്കാരല്ല, എനിക്ക് തോന്നുന്നു പലപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രചരണ പരിപാടികളിൽ വിവേകാനന്ദന്റെ ഫോട്ടോകൾ തന്നെ ഇപ്പോൾ വളരെ ആരാധ്യമായി വെച്ച് പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു കാലത്ത് അവർ തള്ളി പറഞ്ഞു, ഇന്ന് വളരെ ആരാധ്യമായി സ്വീകരിക്കുന്നുണ്ട്. തീർച്ചയായും നാളെ ഒരു സമയത്ത് ഇന്നിപ്പോ ഈ പറയുന്ന ചോദ്യം ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപിക്കാനൊക്കെ പറഞ്ഞു നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവരുടെ പ്രത്യയശാസ്ത്രം നാളെ ഒരു സമയത്ത് വിവേകാനന്ദ കേന്ദ്രത്തെ പോലെ, കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രത്തെ പോലെ തന്നെ ഭാരതത്തിലെ അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്രത്തെ കുറിച്ചിട്ട് വളരെ ആരാധ്യമായി മുന്നോട്ട് വന്ന് സംസാരിക്കും എന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട. അതുകൊണ്ട് കെ എസ് ചിത്രയെ പോലുള്ള മഹ മഹതികളായിട്ടുള്ള ആ വ്യക്തിത്വങ്ങൾ വന്ന് രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങൾ അങ്ങേയറ്റം സ്വാഗതം ചെയ്യുന്നു. അതിനെ സ്വീകരിക്കപ്പെടേണ്ടതാണ്, അതിനെ ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ല. ആക്ഷേപം ഉന്നയിക്കുന്നവർക്ക് ആക്ഷേപം ഇങ്ങനെയല്ല ഉന്നയിക്കേണ്ടത്. അവർക്ക് അവർ നടത്തിയ അപേക്ഷ സ്വീകരിക്കാം, തിരസ്കരിക്കാം. അതിന് അഭിപ്രായ പ്രകടനത്തിന് ആവശ്യമുണ്ടോ? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നല്ല നല്ല അഭിപ്രായങ്ങളിലൂടെ കടന്നു വരാം ഓരോരുത്തർക്കും. ഞാനിപ്പോ മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെടാത്ത പറഞ്ഞാൽ അവർ നല്ലത്, ഇന്നലെ വരെ നല്ലത് ഇന്ന് മോശപ്പെടുന്നു എന്നുള്ളത് ജനങ്ങൾ നോക്കിക്കണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ശ്രീമതി കെ എസ് ചിത്രയ്ക്ക് അനുകൂലമായി സാംസ്കാരിക രംഗത്തുനിന്ന് ധാരാളം ആളുകൾ ആ രംഗത്തേക്ക് വരണം എന്ന് മാത്രമാണ് എൻ്റെ അപേക്ഷ.